Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് കൃഷ്ണ ജന്മാഷ്ടമി ഓടനുബന്ധിച്ചുള്ള സന്ദേശങ്ങൾ എന്താണെന്ന് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. കൃഷ്ണ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് നിങ്ങൾക്കുള്ള സന്ദേശങ്ങൾ. Queen of Cups, Magician energy, Empress, Two of Pentacles, Eight of Cups, Knight of Swords energy connections. നിങ്ങളെ സംബന്ധിച്ച് ആദ്യം തന്നെ Queen of Cups energy connections ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യം, അതായത് മാനസികമായിട്ട് നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പലരെയും സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പല കാര്യങ്ങളെക്കുറിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള വികാരങ്ങളായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെൻസിറ്റീവ് എന്ന് പറയുന്നത് പലരെയും സംബന്ധിച്ചിടത്തോളം ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്കുകളൊക്കെ നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ടാവും. നിങ്ങളുടെ പോസിറ്റീവ് സൈഡിലേക്ക് നിങ്ങൾ കൂടുതൽ ഊന്നൽ കൊടുക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഭാവിയിലേക്ക് അത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നായിരിക്കും എന്നുള്ളത് സൂചിപ്പിക്കുന്നു. കാരണം ഈ വളരെ സെൻസിറ്റീവായിട്ടുള്ള ആളുകളെന്ന് പറയുന്നത് അവർക്ക് പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് സെൻസ് ചെയ്യാൻ പറ്റാത്തത് സെൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലരും മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ടേക്ക് പോകാം. അപ്പോൾ അവരത്രയും സെൻസിറ്റീവ് ആയതുകൊണ്ട് അവർക്കത് പെട്ടെന്ന് പറ്റുന്നുണ്ടാവാം. പക്ഷെ ഒത്തിരി സെൻസിറ്റീവ് ആയിട്ടുള്ളവർക്ക് അത് എളുപ്പം നടക്കുന്നുണ്ടാവില്ല. മറ്റുള്ളവരിൽ നിന്ന് ഇങ്ങനെയുള്ള പഴി ചിലപ്പോൾ നിങ്ങൾ കേട്ടേക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അത്രയും സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ പലരെയും നിങ്ങൾക്ക് പലതും നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റും. എക്സ്ട്രാ എന്താ പറയുക, മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തത് ഒരു എക്സ്ട്രീംലി ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടെ ഇമോഷൻസായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ വളരെ ഹൈലി ഇമോഷൻസായിട്ട് ട്യൂൺഡ് ഇൻ ആവാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ മുന്നോട്ടേക്ക് പോകാനുണ്ടെങ്കിൽ, ജോലിയിലോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ ഒക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരങ്ങൾ കിട്ടും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു നിങ്ങൾക്കൊരു സ്പേസ് വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന്, അതായത് ഈ കോലാഹലങ്ങളുടെയും ഒക്കെ നടുവിൽ, കോലാഹലം എന്ന് പറയുമ്പോൾ ഒച്ചയും ബഹളവും തന്നെ ആയിരിക്കണമെന്നില്ല, മാനസികമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നത് ഒത്തിരി ഒത്തിരി ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ചിന്തകൾ നിങ്ങളിലൂടെ കടന്നു പോകുന്നു, ചുറ്റുമുള്ള ആളുകൾ, അതൊക്കെ ആവാം.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി ഒന്ന് സ്പിരിച്വലി കണക്റ്റഡ് ആവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിനർത്ഥം ഇമോഷൻസിനെ ഒന്ന് സപ്രസ് ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒന്ന് കുറച്ച് സ്പേസ് നിങ്ങൾക്കായിട്ട് എടുത്തിട്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ കണക്ട് ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഇൻസെക്യൂരിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങൾ ആ ഒരു ഇൻസെക്യൂരിറ്റീസ്, പലരും പറയും കുറച്ച് ഇൻസെക്യൂർ ആണ്, പക്ഷേ അതിനെ അടിച്ചമർത്താനാണ് അപ്പോൾ ശ്രമിക്കുന്നത്. അങ്ങനെ നമ്മൾ അടിച്ചമർത്തുന്നത് അല്ല, പക്ഷേ നിങ്ങളതിനെ കേൾക്കുക. എന്തൊക്കെയാണ് ഇൻസെക്യൂരിറ്റീസ്, നിങ്ങൾ നിങ്ങൾ പറയുന്നത് തന്നെ കേൾക്കുക. ആ ഇൻസെക്യൂരിറ്റീസൊക്കെ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്, അതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കാം. പിന്നെ അത് ഹീൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു ഒരു മെലോ ഡ്രാമാറ്റിക് ആയിട്ടുള്ള രീതിയിലൊരു അതിനെ കാ അതിനെ കാണാതിരിക്കുക, അതിൻ്റെ നിങ്ങളുടെ ഇമോഷൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുത്തിട്ട് അതിനെ മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. മെജീഷ്യൻ എനർജിയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കായിട്ട് ചില ആളുകളെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ മെസ്സേജാണ്. കാരണം അതായത് ഞാൻ റീഡിങ് ചെയ്യുന്നത് എയ്റ്റ് എയ്റ്റ്, അതായത് ഓഗസ്റ്റ് എയ്റ്റ് ആണ്, എയ്റ്റ് എയ്റ്റ് പോർട്ടൽ ഓപ്പണിംഗ് ഡേയിലാണ്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ഈ എനർജി മെജീഷ്യൻ ആണ് സൂചിപ്പിക്കുന്നത്. മെജീഷ്യൻ കാർഡ് സൂചിപ്പിക്കുന്ന നമ്പർ എയ്റ്റ് മെജീഷ്യൻ എനർജി സൂചിപ്പിക്കുന്നത്. അതായത് നമ്പർ എയ്റ്റ് നമ്മൾ മെജീഷ്യൻ എനർജി നമ്പർ വൺ ടാരറ്റിൻ്റെ ബേസിസാണ്. നമ്മൾ നമ്പേഴ്സ് കണക്ട് ചെയ്യുന്നത് വേറെ പല രീതിയിലാണ്. സോ നമ്പർ എയ്റ്റ് ഇൻഫിനിറ്റി നമ്പറായിട്ട് നമ്മൾ തിരിച്ചിടുമ്പോൾ കാണുന്നത് ആ ഒരു നമ്പർ മജീഷ്യൻ, അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളൊരു കാര്യം കൂടിയിട്ടാണ് നിങ്ങളിലേക്ക്. അപ്പോൾ ഇത് ഇന്ന് മുതൽ ഇല്ലെങ്കിൽ നിങ്ങളത് കേൾക്കുന്ന സമയത്ത് മുതൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ സെവൻ ഡേയ്സോ മറ്റോ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ത്രീ ഡേയ്സ് ആ ഒരു ടൈം പീരീഡ് വയ്ക്കാം. ഇന്നൊരു ദിവസം എന്നുള്ള രീതിയിൽ ഒരു ഈ ഒരു സമയം ജന്മ കൃഷ്ണ ജന്മാഷ്ടമിയോടനുബന്ധിച്ചിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു സമയമാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് സ്വയം പറയാവുന്നതാണ്. I can manifest whatever I want in my life. I can manifest opportunities that I want in my life. I welcome them into my life with planned actions. ഇതൊക്കെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ റിയാലിറ്റി, അതായത് നിങ്ങളുടെ ഡ്രീംസ് റിയാലിറ്റിയാക്കി മാറ്റുന്നതിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക, മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുകയാണെങ്കിൽ. എംപ്രസ് എനർജിയാണ്. എംപ്രസ് എനർജീസ് അത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയാണ്. നിങ്ങളുടെ manifestation water manifestation, moon manifestation, moon rituals ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ വരുന്ന ന്യൂ മൂൺ ഫുൾ മൂണൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മൂൺ റിച്വൽസ് ചെയ്യാം. അതേപോലെ വാട്ടർ മാനിഫെസ്റ്റേഷൻസ് നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. കാരണം ഇപ്പോഴത്തെ എനർജി സ്ട്രോങ് ആയിട്ടാണ് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് റെസണേറ്റ് ആയി വരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ആ ഒരു ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് പറയാം, I am ready, I am ready to receive the abundance, thank you universe. ഇത് നിങ്ങൾക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ എനർജിയിൽ ഇപ്പോൾ കറിയാ പലരെ സംബന്ധിച്ച് നമ്മൾ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നേടണമെന്ന് ചിന്തിക്കുന്നത് സെൽഫിഷ്നെസ് ആണ്. നമ്മൾ എന്താണോ അതിൽ തന്നെ നിൽക്കുക, അങ്ങനെ തന്നെ നിൽക്കുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ബാല്യത്തിൽ കേട്ട് വളർന്ന ഒരു കാര്യമായിരിക്കും. സ്കാർസിറ്റി മൈൻഡ് സെറ്റ് വയ്ക്കുക, അതായത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും ദൈവം പരീക്ഷിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ പാവ പാവപ്പെട്ട ആ ഒരു ജീവിതം നയിക്കുന്നത്, അല്ലെങ്കിൽ ആർഭാടങ്ങളോ ആഗ്രഹങ്ങളോ വച്ച് പുലർത്തുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളൊരു ചിന്തയൊക്കെ കാര്യങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ഓരോരുത്തരുടെ ലൈഫ് എന്താണ്, നിങ്ങളൊരു സന്യാസി അല്ലാത്തിടത്തോളം കാലം ഒരു സർവ സർവ്വതും പരിത്യജിച്ചു കൊണ്ടിട്ടുള്ള ഒരു ജീവിതമല്ല എങ്കിൽ നിങ്ങൾ ഒരു നോർമൽ മനുഷ്യനാണെങ്കിൽ എല്ലാ ആഡംബരങ്ങളും ആഗ്രഹങ്ങളും നേരായ വഴിയിലൂടെ നിൽക്കുന്നത് അതൊരിക്കലും ഒരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു തോട്ടല്ല. പക്ഷെ നിങ്ങൾ കൊച്ചിലെ എന്നുള്ള കേട്ട് വളർന്നിട്ടുള്ള ഒത്തിരി റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ ചില അങ്ങനെയുള്ള ചിന്തകളിൽ വരുന്നവരുണ്ടാവാം. അപ്പോൾ ആഗ്രഹങ്ങൾ നേടുന്നതും ആഗ്രഹിക്കുന്നതും ഒരിക്കലും ഒരു തെറ്റല്ല, അത് മാനിഫെസ്റ്റ് ചെയ്യുന്നതും തെറ്റല്ല എന്നുള്ളൊരു ചിന്തയിൽ മുന്നോട്ടേക്ക് നീങ്ങാം. You are ready, നിങ്ങൾ റെഡിയാണ് നിങ്ങൾ ആഗ്രഹിച്ചത് മാനിഫെസ്റ്റ് ചെയ്യാൻ എന്നുള്ളത് മനസ്സിലാക്കാം. ചില ആളുകളെ സംബന്ധിച്ച് ആരൊക്കെയോ നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി നിറച്ചിട്ടുണ്ട്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൻ്റെ കർമ്മയാണ് നിങ്ങൾ ചില കാര്യങ്ങൾ ഒരിക്കലും നേടില്ല, ലൈഫിൽ ബ്ലോക്ക് വന്നിട്ടില്ല. പ്രത്യേകിച്ച് പ്രഗ്നൻസി ആയിട്ട് ബന്ധപ്പെടുത്തി, റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെടുത്തി ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്ക്, ടു ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. അതായത് ഫിനാൻഷ്യൽ ബ്ലോക്ക് വന്നതിനൊക്കെ ഒരു കാരണങ്ങൾ പലരും ചില വ്യക്തികൾ നിങ്ങളായിട്ട് സംസാരിക്കുന്നുണ്ടാവാം. ഇവിടെ നിങ്ങൾ ഏതൊരു നിങ്ങളിൽ ഇത് കേൾക്കുന്ന ചില ആളുകളും ഏതൊരു വ്യക്തിയായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്, ഒരു ടാരോ റീഡറോ അല്ലെങ്കിൽ ആസ്ട്രോളജറോ അങ്ങനെ എന്തെങ്കിലും ആവാം. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ എങ്ങനെയാണ് ലൈഫിൽ ഈ പറയുന്ന വ്യക്തിയായിട്ട് കണക്ട് ചെയ്തതെന്ന് അറിയില്ല. എന്നിരുന്നാലും നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളേക്ക് നിറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ ബെനിഫിറ്റിനോ വേണ്ടിയോ പല സാഹചര്യങ്ങൾ കൊണ്ടിട്ടാവാം. എന്തായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് ഒരു ടൈം എടുക്കുക, ഇപ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ലൈഫിലെ ബാലൻസ് തിരിച്ചു പിടിക്കുക, നിങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. അല്ലാതെ നിങ്ങൾക്ക് അങ്ങനത്തെ പാസ്റ്റ് ലൈഫ് സിറ്റുവേഷൻസ് തൽക്കാലം കാണിക്കുന്നില്ല. ചില ആളുകളുടെ ഇവിടുത്തെ ഒരു എനർജി എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്ന പാസ്റ്റ്, അതായത് ഇതിനു മുമ്പ് കഴിഞ്ഞ ജന്മം, മുൻജന്മ പാപം എന്നുള്ള എനർജി അല്ല, മറിച്ച് നിങ്ങളെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലൈഫിൽ നിങ്ങളുടെ ലൈഫിൽ എന്തോ സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫ് ബ്ലോക്ക് ആക്കി, അതായത് നിങ്ങൾ ആ ഒരു ട്രോമയാണ്, ട്രോമ ഹീലിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് വരുന്നുണ്ടോ? കാരണം ചില ആളുകൾ പശ്ചാത്താപം, ഗിൽറ്റ് വെച്ചിട്ട് നിങ്ങൾ തെറ്റ് ചെയ്തു എന്നുള്ളൊരു തോന്നലിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശിക്ഷിക്കുന്ന, നിങ്ങൾ അറിഞ്ഞോ അറിയാതെ മൈൻഡിൽ അത് നിങ്ങളെ ശിക്ഷിക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടാവും. അപ്പം ഇതൊക്കെയാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത്. ഹീൽ ചെയ്താൽ മാറാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് let go ചെയ്യുക, വിട്ട് കളയുക, കഴിഞ്ഞത് കഴിഞ്ഞു, and you should move forward. Knight of Swords എനർജിയാണ്, മുന്നോട്ടേക്കാണ് ലൈഫുള്ളത്, ജീവിതം മുന്നോട്ടേക്കാണ് പോകുന്നത്, മുന്നോട്ടേക്കാണ് പോകേണ്ടത്. ലൈഫിൽ എല്ലാവർക്കും ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് മാപ്പ് ചോദിക്കണമെങ്കിൽ ആ വ്യക്തിയോടോ ആ സാഹചര്യത്തോടോ മാപ്പ് പറഞ്ഞിട്ട് ഫൊഗീവ്നെസ് അല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തിയോട് പറഞ്ഞിട്ട് മുന്നേറുക. ഓക്കെ, ഗിൽറ്റ് ട്രിപ്പിൽ നിൽക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.